ഇതൊരു മാർക്കറ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും പ്രോഡക്റ്റുകൾ വാങ്ങണ്ട. മനസ്സിലാക്കി, പ്രോഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കി, അത് ഉപയോഗിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കി താല്പര്യമുള്ള ആളുകൾ മാത്രം വാങ്ങേണ്ട ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഐ കെയർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് 35 എബോ ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഇൻഡസ്വിവ കമ്പനി പുറത്തിറക്കിയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് എന്റെ അമ്മയ്ക്ക് നാളെ ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റാണ്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും my dear friends, 35 above ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ട് പല പ്രശ്നങ്ങളും സ്ത്രീകൾ നേരിടുന്നുണ്ട്. Joint pain, muscle pain, PCOD പ്രശ്നങ്ങൾ, തൈറോയ്ഡ്, അതേപോലെ തന്നെ അവർക്ക് ഉണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസിന്റെ ഭാഗമായിട്ട് കാൽസ്യത്തിന്റെ കുറവുണ്ടാകും, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ വരാം, എല്ല് പൊള്ളയായി പോകുന്ന പ്രശ്നം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് 35 എബോവ് ആയിട്ടുള്ള സ്ത്രീകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്ക് ഇത് കഴിക്കാം. അതേപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ആളുകളാണ് മെജോറിറ്റി ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഐ കെയർ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത് മഞ്ഞളിന്റെ എക്സ്ട്രാക്ട് ആയിട്ടുള്ള കുർക്കുമിൻ ആണ്. അതേപോലെ തന്നെ ആയുർവേദ കണ്ടന്റ് ആയിട്ടുള്ള ശതാവരി, കുന്തിരിക്കം, ജടാമഞ്ചി, അങ്ങനെയുള്ള ഒരുപാട് ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്.